ponnani നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ യൂത്ത് ഫോർ ponnani എന്ന പേരിൽ യുവജനങ്ങൾക്കായി ദുരന്ത നിവാരണ പരിശീലന പാഠശാല സംഘടിപ്പിച്ചു. ദുരന്ത നിവാരണ രംഗത്തും അടിയന്തര പ്രഥമ ശുശ്രൂഷയിലും യുവാക്കൾക്ക് പ്രാഥമിക പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലന പാഠശാല സംഘടിപ്പിച്ചത്. ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കേരള യുവജനക്ഷേമ ബോർഡ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നിരവധി പ്രോഗ്രാമുകളാണ്, മോട്ടിവേഷൻ പ്രോഗ്രാം ഉൾപ്പെടെ വിവിധ പരിശീലനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിനും അവ പരിഹരിക്കുന്നതിനും നമ്മുടെ ഈ മാൻ പവർ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നത് സംബന്ധിച്ചിട്ടുള്ള പരിപാടികൾക്കായി നീക്കിവെച്ചിട്ടുള്ളത്. ആ ഒരു അർത്ഥത്തിൽ ponnani നഗരസഭയും നമ്മുടെ അനുഭവത്തിന്റെ അടിസ്ഥാനം 46% പൊന്നാനിയിലെ ഒരു യൂത്തിന്റെ ഒരു കണക്ക്. എന്തുമാത്രം നമുക്ക് യുവജനങ്ങളെ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി അതല്ലെങ്കിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി കോർത്തിണക്കാൻ കഴിയുന്നു എന്നുള്ളത് പരിശോധിച്ചാൽ ponnani നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ചില കലാ സാംസ്കാരിക കായിക മേഖലകളിലല്ലാതെ പൊതുവായിട്ടുള്ള നാടിൻ്റെ വികസനത്തിനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിലൊക്കെ തന്നെ യൂത്തിൻ്റെ ഒരു പങ്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകളിലായി T Sasidharan, P Shebeer Ali, K Imbichukoya എന്നിവർ ക്ലാസ് എടുത്തു. T Muhammad Basheer, Rajeesh Uppala, PV Latheef, Abida എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.